Hello my dear friends, എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലൊരു reunioun ആഗ്രഹിക്കുന്നുണ്ടോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അയ്യോ സോറി. ഓക്കെ, ആ ഒരു പേഴ്സൺ യഥാർത്ഥത്തിൽ ഇനി നിങ്ങളുമായിട്ടൊരു reunioun ആഗ്രഹിക്കുന്നുണ്ടോ ഈ ഒരു ജന്മത്തിൽ, ഇനിയൊരു ഫ്യൂച്ചറിൽ എന്നതാണ് നമ്മൾ, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു reunioun അവരും ആഗ്രഹിക്കുന്നുണ്ടോ എന്നതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഞാൻ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതെടുത്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണലി ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് എല്ലാവർക്കും റീസണേറ്റ് ആവുന്നില്ല, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ടായിരിക്കണം നമ്മൾ ആയിരിക്കും നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് നമ്മൾ നോക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കാവുന്നതാണ്, നമ്മൾ നോക്കിയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ആൻഡ് പേഴ്സണൽ റീഡിങ് പെയ്ഡാണ് കേട്ടോ. 500 റുപ്പീസാണ് റീഡിങ് പേയ്മെൻറ്റ് വരുന്നത്. And about spell work and bracelet, അതും ആവശ്യമുള്ളവർക്ക് എൻ്റെ അടുത്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ചൊക്കെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആ ഒരു പേഴ്സൺ ഈ ഒരു ബന്ധത്തിൽ ഇനിയൊരു കൂടിച്ചേരൽ ആഗ്രഹിക്കുന്നുണ്ടോ എന്നതാണ് നോക്കാൻ പോകുന്നത്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കിയിട്ട് ഇതിലേക്ക് നിങ്ങളുടെ എനർജി കൊണ്ടുവരിക. ഈ ഒരു വീഡിയോ കാണുക എന്നുള്ളത് നിമിത്തമാണ് നിങ്ങളുടേത്. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് യൂണിവേഴ്സ് ഈ ഒരു റീഡിങ് എത്തിച്ചിട്ടുള്ളതും. ആൻഡ് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എൻ്റെ എന്നല്ല, ഒരാളുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് നിങ്ങളെ മനസ്സുകൊണ്ട് യൂണിവേഴ്സ് തോന്നിപ്പിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സ് തോന്നിപ്പിക്കുന്നതാണ്. കാരണം ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻസ് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ കണക്ഷൻ അവരിലേക്ക് പോകുന്നത്. അതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, സോ ആ ഒരു വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം നിങ്ങൾ മനസ്സിൽ പറയുക. നമുക്ക് നോക്കാം. Universe please energise my cards. നമുക്ക് നോക്കാം പ്ലീസ്. ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ഇനിയൊരു കൂടിച്ചേരൽ ആഗ്രഹിക്കുന്നുണ്ടോ? ഓക്കെ, ഫയർ സൈനാണ്. നിങ്ങളെ ബന്ധത്തിൽ കഴിഞ്ഞു പോയ കുറേ നാളുകളിൽ കുറേ പ്രശ്നങ്ങൾ നിങ്ങൾ പോലും വിചാരിച്ചിട്ടും എന്താ പറയുക, ഒന്ന് ഒത്തുതീർപ്പാക്കാൻ പറ്റാത്ത ചെറിയൊരു പ്രശ്നമാണെങ്കിൽ പോലും അത് ഒത്തുതീർപ്പാക്കാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു പ്രശ്നങ്ങളായിട്ട് മാറിയിട്ടുണ്ടായിരിക്കണം. Okay, has vanishment.
West option. ഒരുപാട് പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. നിങ്ങളുടെ നെഗറ്റിവിറ്റി ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഫുള്ള് നെഗറ്റിവിറ്റി ആയിരിക്കും. മിണ്ടിയാ പ്രശ്നം എന്നുള്ള രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം. പക്ഷെ ഒരുപാട് നല്ല മെമ്മറീസ് തന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളിൽ കുറേ പേർക്ക് ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. മുൻജന്മ കണക്ഷൻ ഉള്ളവരുണ്ട്. ഗാർഡിയൻ, നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ ശരിക്കും പറഞ്ഞാലൊരു ഗാർഡിയൻ പോലെയാണ്. അതായത് നിങ്ങളെല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ പറ്റുന്ന ഒരു പേഴ്സൺ. അവർക്കും അങ്ങനെ തന്നെയാണ്, എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാൻ പറ്റുന്ന ഒരാൾ. എല്ലാ ലൈഫിലെ എന്ത് കാര്യമുണ്ടെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു type of person. Water sign cleansing. ഈ ഒരു വ്യക്തി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബന്ധത്തിൽ ഒരു reunioun, ഇനിയും ഒരു കൂടിച്ചേരൽ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അറിയാം ഈ ഒരു ബന്ധത്തിൽ തിരികെ വന്നാലും പ്രശ്നങ്ങളൊക്കെ അതേപോലെ തന്നെ തുടരും. ഇതൊരു ലൂപ്പ് പോലെ, ഒരു ഓൺ ആൻഡ് ഓഫ് കണക്ഷൻ പോലെ. വീണ്ടും നിങ്ങൾ ഒത്തുചേരുന്നു, വീണ്ടും കുറച്ച് നാൾ നല്ല രീതിക്ക് പോകും, അത് വീണ്ടും പ്രശ്നത്തിലാകും. അത് മനസ്സിന് ഹേർട്ടിങ് രീതിയിലുള്ള രീതിയിൽ എന്താ പറയുക, ഒരുപാട് സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും റിലേഷൻഷിപ്പിൽ ഉണ്ടാകും. എല്ലാം കൊണ്ടും അവർക്കറിയാം അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, അതിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നറിയെങ്കിലും അവരുടെ സ്വസ്ഥതയും സമാധാനവും അതിൽ പോകും എന്ന് അറിയുന്നുണ്ടെങ്കിലും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ഒരു കൂടിച്ചേരൽ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് ഇതിൽ സത്യം. ഓക്കെ, പക്ഷേ ഇപ്പം പെട്ടെന്ന് അവരിതിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വേറൊരു സത്യം. അതായത് അവർക്കൊരു ഗ്യാപ്പ് വേണം. ഇപ്പോൾ കുറേ നാളുകളായിട്ട് റിലേഷൻഷിപ്പിൽ ഞാൻ പറഞ്ഞു, ഫസ്റ്റ് തന്നെ പറഞ്ഞു, ഫുൾ ഓഫ് നെഗറ്റിവിറ്റി ആയിരിക്കും. ഒരു ബാലൻസ് നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ കിട്ടുന്നുണ്ടായിരിക്കില്ല, മിണ്ടിയാ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് സംസാരിച്ച് വരുമ്പോഴേക്കും അതിൻ്റെ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ കഴിയുമ്പോഴേക്കും വീണ്ടും അഗെയിൻ പ്രശ്നങ്ങളായിരിക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അതാണ് മെയിനായിട്ട് ഇവിടെ കാണിക്കുന്നത്. അതിനൊരു മാറ്റം ആൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊരു ഗ്യാപ്പ് കൊടുത്താൽ പിന്നുള്ളൊരു പിന്നീട് അതൊരു തിരിച്ചു വരവാകുമ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. ആൻഡ് നിങ്ങളും ഓഫ് കോഴ്സ് ഇനിയാൾ തിരിച്ചു വരുമ്പോൾ പഴയ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും പഴയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീണ്ടും അത് കുത്തിപ്പൊക്കി അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയൊരു തുടക്കം, അതൊരു ഫ്രഷ് തുടക്കമാകാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഒരു reunioun ആൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ ഒരു തുടക്കമാകാനാണ് അദ്ദേഹം ശരിക്കും ഇവിടെ ആഗ്രഹിക്കുന്നത്. പഴയ പോലെ ഒരു നെഗറ്റിവിറ്റി, ഒരു ഇൻബാലൻസ്, ബാലൻസ് ഇല്ലായ്മയോട് കൂടിയിട്ട് എങ്ങനെയാണോ നിങ്ങളുടെ ബന്ധം തുടങ്ങിയത് ആ ഒരു സമയത്ത് നിങ്ങളുടെ എനർജി എങ്ങനെയായിരുന്നു, പരസ്പരമുള്ള ബഹുമാനം, കെയർ, സപ്പോർട്ട് ആൻഡ് ആ ഒരു ക്യൂരിയോസിറ്റി, ആ ഒരു ഇൻട്രസ്റ്റ് അതേപോലെ തന്നെ തിരിച്ച് വീണ്ടും വേണമെന്ന് ആളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. സോ അവരിനി തിരികെ വരുമ്പോൾ പഴയ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് നിങ്ങളൊരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. നല്ലത് മാത്രം പറയാം. നമ്മളുടെ ലൈഫിൽ മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങളുമായിട്ടുള്ള കുറേ നല്ല നല്ല മെമ്മറീസ് അതൊക്കെ എടുത്ത് പറയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇവിടെ എന്തായാലും ഒരു ഓൺ ആൻഡ് ഓഫ് കണക്ഷനായിട്ടാണ് കാണിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ്. ഇടയ്ക്ക് നല്ലൊരു സ്നേഹത്തിൽ വരും, നല്ല രീതിയിലേക്ക് സംസാരിക്കും, ഇടയ്ക്ക് ഒട്ടും തന്നെ മൈൻഡില്ലാത്തൊരവസ്ഥ, ഒട്ടും എന്താ പറയുക ഒരു ഗ്യാപ്പ് കാണിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഫുൾ ഓഫ് പ്രശ്നങ്ങൾ. അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക്, ഇതിൻ്റെ ആ ഒരു നല്ലൊരു സമയം കഴിഞ്ഞു, ഇത് വീണ്ടും ഒരു നെഗറ്റിവിറ്റിയിലേക്കുള്ളൊരു പാതയിലേക്ക് പോവുകയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കണം. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ ഞാൻ പറഞ്ഞു വളരെയധികം സപ്പോർട്ട് തന്നിരുന്ന ഒരു പേഴ്സണാണ് എല്ലാ കാര്യത്തിലും. നിങ്ങളും ആദ്യകാലങ്ങളിൽ എല്ലാ കാര്യം സപ്പോർട്ട് കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സണ്. നിങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുള്ള ഒരു സപ്പോർട്ടും സ്നേഹവും കെയറിങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് കുറേ നാളുകളായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഫ്ലിക്ട്സുകൾ മാത്രമാണ് നടക്കുന്നതെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ പറയണത് അദ്ദേഹത്തിനും അദ്ദേഹം പറയുന്നത് നിങ്ങൾക്കും അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്തതിൽ സമ്മതിച്ച് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ഒരു തോട്ടെന്ന് പറയുന്നത് നിങ്ങൾ റിസ്ക് എടുക്കുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് കൊടുത്തിട്ടുള്ളൊരു ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ അദ്ദേഹം ഈ ഒരു റിലേഷൻഷിപ്പിന് വാല്യൂ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ഇത് കൊടുക്കുന്നില്ല എന്നുള്ളൊരു വല്ലാത്തൊരു എന്താ പറയുക ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു സങ്കടം നിങ്ങളുള്ളിലുണ്ട്. ആ സങ്കടം അതൊരു ദേഷ്യമായിട്ട് മാറുന്നുണ്ടായിരിക്കണം നിങ്ങൾക്ക് പലർക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതാണ് മെയിനായിട്ട് കാണിക്കുന്നത്. ആൻഡ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു മാജിക് സർക്കിൾ പോലെയാണ്. അതൊരു മാജിക് അല്ലെങ്കിൽ ഒരു എന്തോ ഒരു മാജിക് വേൾഡിൽ വന്ന പോലെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കണക്റ്റഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഞാൻ പറഞ്ഞു ഇവിടെ ഒരുപാട് പേർക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാണിക്കുന്നുണ്ട്, പൂർവ്വജന്മത്തിലെ കണക്ഷൻസ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിച്ചാൽ പോലും പെട്ടെന്ന് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറമേക്ക് കടക്കാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല. ആൻഡ് ഒരുപാട് സീക്രട്സുകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് എന്നും വേണമെങ്കിൽ നമുക്കിത് പറയാം. നിങ്ങൾ തന്നെ അറിയാത്ത പല കാര്യങ്ങളും ഈ റിലേഷൻഷിപ്പ് ചുറ്റപ്പെട്ടുണ്ട്. ഞാൻ പറഞ്ഞു മുൻജന്മത്തിലെ കാര്യങ്ങൾ, ആ മുൻജന്മത്തിലെ പല കാര്യങ്ങളുമായിട്ടാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് ഇപ്പോൾ കണ്ടുമുട്ടിയിട്ടുള്ളത്. അതിൽ സീക്രട്സ്, നിങ്ങൾ തന്നെ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇപ്പോൾ ഈ ഒരു സ്റ്റേജ്, ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജ് ക്ലെൻസിങ് സ്റ്റേജ് ആണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആൻഡ് അദ്ദേഹത്തിൻ്റെ മനസ്സിലും അങ്ങനെ തന്നെയാണ്. ഒരുപാട് ക്ലെൻസ് ചെയ്യാനുണ്ട്, നെഗറ്റിവിറ്റി ഒരുപാട് ഈ റിലേഷൻഷിപ്പിൽ തളം കെട്ടി കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്യണം. അതിനിപ്പോൾ ഒരു ഗ്യാപ്പ് എടുത്തേ മതിയാവൂ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹം മാറി നിൽക്കുന്നത്. അദ്ദേഹത്തിനറിയാം തിരികെ വന്നാലും എപ്പോഴും വീണ്ടും പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാകും, അതിനൊരു മാറ്റം ഉണ്ടായിരിക്കില്ല. പക്ഷെ എങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൂടിച്ചേരാൻ തന്നെയാണ് ആളുടെ ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം ആൾക്ക് എന്താ പറയുക, ഒരു അവർക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ അവരുടെ കൂടെ വേണം എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമായി മാറുകയാണ് ഇപ്പോഴത്തെ കറൻ്റ്ലി ഉള്ളൊരു എനർജിയിൽ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് കുറേ പേർക്ക് ഇവിടെ നിങ്ങളുടെ അടുത്തൊരു സെക്ഷൽ തോട്ട്സൊക്കെ വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വേർഡ് പറയാമോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഇവിടെ യൂട്യൂബ് ബാൻ ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ പെട്ടെന്ന് പറഞ്ഞു പോയുള്ളത് കണ്ടപ്പോൾ. ഞാൻ കുറേ പേരിവിടെ ഫോറിനിലൊക്കെ നിൽക്കുന്ന ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. പുറമേ ഒക്കെ നിന്ന് ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരായിട്ടും ഉള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് അഗെയിൻ എനിക്ക് കിട്ടുന്നത് റീബർത്ത് എന്നുള്ളൊരു കാർഡ് തന്നെയാണ് ഇവിടെ. ഞാൻ പറഞ്ഞു നിങ്ങൾ തമ്മിൽ ഒരുപാട് പേർക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ഇവിടെ റീബർത്താണ്. കാരണം കഴിഞ്ഞ ജന്മത്തിൽ ഈ ഒരു പേഴ്സണുമായിട്ടൊരു കണക്ഷൻ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ രണ്ട് പേരുടെയും റീബർത്താണ് ഈ ഒരു ജന്മം എന്ന് പറയുന്നത്. റീബർത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജന്മം നിങ്ങൾ കോണ്ടാക്റ്റിൽ വരണം എന്നുള്ളത് അത് നിയോഗമാണ് എന്നതാണ് ഇവിടെ പറയുന്നത്. ആൻഡ് റെസ്പോൺസിബിലിറ്റി, ആ ഒരു പേഴ്സൺ ഒരുപാട് റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കണം. മേ ബി വേറെ മാരീഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. റെസ്പോൺസിബിലിറ്റി ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ള പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. മേ ബി എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയുമായിട്ട് കാണിക്കുന്നുണ്ട്. ബിസിനസ് അല്ലെങ്കിൽ നല്ല ഒരു പദവിയിലൊക്കെ ഇരിക്കുന്ന ആളുകൾ, എല്ലാവർക്കും അല്ല കേട്ടോ, ഞാൻ കുറച്ച് പേർക്കായിട്ടാണ് പറയുന്നത്. ആദ്യമെല്ലാം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറേ ബൗണ്ടറീസൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷേ ഇപ്പം അതൊന്നുമില്ല. നിങ്ങളുടെ വാതിൽ എപ്പോഴും ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് ഓപ്പൺ ആണ് എന്നതാണ് പറയുന്നത്. ആൻഡ് ഇൻറ്റൻഷൻ വാണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പണ്ടത്തെ പോലെയൊന്നായി കിട്ടിയിരുന്നെങ്കിൽ, ആ ഒരു പണ്ടത്തെ രീതിയിൽ ആ ഒരു വളരെ തീവ്രമായിട്ടുള്ളൊരു ലവ് കെയർ സപ്പോർട്ടൊക്കെ ഈ റിലേഷൻഷിപ്പിൽ ഇനിയും തിരികെ വന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങളെപ്പോലെ തന്നെ അദ്ദേഹവും ആഗ്രഹിക്കുന്നുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ലേഡി ഗോഡസ് ഫെമിനിൻ, ഇവിടെ ഒരുപാട് പേർക്ക് ഫെമിനിൻ എനർജി കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. ലേഡീസ് ആയിരിക്കാം കൂടുതലും ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്നത്. ആൻഡ് നിങ്ങൾ ലേഡി ഗോഡിനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. ലേഡി ഗോഡിനെ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന നന്നായിരിക്കാം. കാളിദേവിയോ അങ്ങനെയുള്ള പാർവതി ദേവി അവരെയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുന്ന നന്നായിരിക്കാം. കാരണം അവരുടെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം പ്രയോജനകരമാകുമെന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് പഴയ പോലെ ആകാനായിട്ട് നിങ്ങൾ വേണമെങ്കിൽ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ ആ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് ലവ് കെയർ സപ്പോർട്ടൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹണി സ്പെല്ല് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം അത് കൊടുത്തിട്ടൊക്കെ ഭയങ്കരമായിട്ട് റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ പിന്നെ ഗ്യാപ്പിട്ട് പോയിരുന്ന വ്യക്തികളെല്ലാം പിന്നീട് ഭയങ്കരമായിട്ട് നീ എന്തിപ്പം മിണ്ടാത്തത്, സംസാരിക്കാത്തതെന്നൊക്കെ രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ ആയിട്ട് പിന്നെ അവരെ ബഗ് ചെയ്യണ പോലെ പിന്നാലെ വന്നിട്ടുണ്ടെന്നൊക്കെ ഹണി സ്പെല്ല് ചെയ്തിട്ട് റിസൾട്ടുകളൊക്കെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു കുറേ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഹണി സ്പെല്ല് നന്നായിരിക്കും. നിങ്ങൾക്ക് ആ ഒരു പേഴ്സണിൽ നിന്നും വളരെയധികം ലവ് കെയർ സപ്പോർട്ടെല്ലാം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ. ഓക്കെ, ആൻഡ് ഈ ഒരു പേഴ്സണിൽ നിന്നും ഇത് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് അവരിൽ നിന്നും നിങ്ങൾക്ക് പ്രഗ്നൻസി വൺ ടൈമെങ്കിലും ആയതായിട്ടും കാണിക്കുന്നുണ്ട്. ആൻഡ് അബോർഷൻ ചെയ്തതായിട്ടും കുറേ പേർക്ക് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. യാ, ആൻഡ് എന്താ ഷാഡോ, നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും ആ ഒരു പേഴ്സണും വിചാരിക്കുന്നു. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ടെലിപ്പതിക് കണക്ഷൻ, നിങ്ങളെന്താണോ വിചാരിക്കുന്നത് അതേസമയം ആ ഒരു പേഴ്സണും അവിടെ വിചാരിക്കുന്നുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങളെ തോട്ട്സ് നിങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ അവരിങ്ങോട്ട് ചിലപ്പം നിങ്ങൾ ആ ഒരു കാര്യം ഇങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുള്ള കാര്യം പറയാൻ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളും വിചാരിക്കും അയ്യോ ഇത് ഞാൻ പറയാനായിട്ട് വിചാരിച്ചതായിരുന്നു, അങ്ങനെയൊക്കെ വന്നിട്ടുള്ളവരുണ്ട്. ആൻഡ് എയർ സൈൻ ഇവിടെ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ഇമാജിനേഷൻ is very important. നിങ്ങൾക്ക് ഇപ്പോൾ വളരെയധികം നെഗറ്റീവ് തോട്ട്സുകളാണ് നിങ്ങളുടെ ഒരു ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ നെഗറ്റീവ് തോട്ട്സ്, ഓവർ തിങ്കിങ് അതാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്താണോ നിങ്ങൾ ഇമാജിൻ ചെയ്യുന്നത് അതായിരിക്കും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുക എന്നാണ് കാണിക്കുന്നത്. സോ നിങ്ങൾ നല്ല കാര്യങ്ങൾ ഈ ഒരു സമയം ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുക. ആ കാര്യം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവും. ഇപ്പം നെഗറ്റീവാണ് നിങ്ങൾ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ തന്നെ ഇപ്പോൾ വേണ്ട, അവരിപ്പോൾ സന്തോഷത്തിലായിരിക്കും, വേറൊരു തേർഡ് പാർട്ടിയുടെ ഒപ്പം കൂടെ പോയിട്ടുണ്ടായിരിക്കും, അങ്ങനത്തെ നെഗറ്റീവ് തോട്ട്സുകളൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുക. സോ നിങ്ങളുടെ ഇമാജിനേഷൻ നിങ്ങൾക്കിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്നതാണ് കാണിക്കുന്നത്. ആൻഡ് നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ മാത്രം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ നടക്കുന്നുണ്ടായിരിക്കില്ല. അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടായിരിക്കണം. അങ്ങനെ ഒരു കാര്യം കൂടി ഇവിടെ വരുന്നുണ്ട്. ഇതൊരു ഈസി ഗോയിങ് റിലേഷൻഷിപ്പ് അല്ല എന്തായാലും. ഓക്കെ, മുൻജന്മ കണക്ഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ പല കാര്യങ്ങളും ഈ ഒരു ഇനിയും റിവീൽ ആവാനായിട്ട് കിടക്കുന്നുണ്ട് നിങ്ങൾക്ക്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ പാസ്റ്റ് ലൈഫ് റീഡിങ് നടത്താവുന്നതാണ്. ഞാൻ പാസ്റ്റ് ലൈഫ് റീഡിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്, റീഡിങ്, പേഴ്സണൽ റീഡിങ്. അപ്പോൾ നിങ്ങളുടെ ബന്ധം എന്തായിരുന്നു, നിങ്ങൾക്ക് എന്തായിരുന്നു ഈ ഒരു ബന്ധം കൊണ്ട് ഉണ്ടായിരുന്നത് എന്നൊക്കെ ഉള്ളൊരു കാര്യം, കഴിഞ്ഞ ജന്മത്തിലെ കാര്യം, നിങ്ങൾ ആരായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്. ആൻഡ് നമ്മളുടെ റീഡിങ് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളുമായിട്ടൊരു കൂടിച്ചേരൽ ആഗ്രഹിക്കുന്നുണ്ടോ എന്നതാണ് നമ്മൾ നോക്കിയത്. യെസ്, ഓഫ് കോഴ്സ് ഇവിടെ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കുറച്ചൊരു ക്ലെൻസിങ്ങോട് കൂടിയിട്ട് reunioun നടത്തണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ഗ്യാപ്പ് എടുക്കുന്നു എന്ന് മാത്രം. ആ ഒരു ക്ലെൻസിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ ആ ഒരു പേഴ്സൺ തിരികെ വരും. അതിൽ ആഗ്രഹിക്കുന്നുമുണ്ട് നിങ്ങളെപ്പോലെ തന്നെ. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ റീഡിങ്. വളരെ ചെറിയൊരു റീഡിംഗ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യേണ്ട. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.